ഹോരാശാസ്ത്രം പ്രഥമാധ്യായം രാശിഭേദ പ്രകരണം നാലാമത്തെ ശ്ലോകം. കാലാംഗാനിവരാംഗമാനനമുരുഹൃത്ക്രോടവാസോ വൃതോ വസ്തുർവ്യഞ്ജനമൂരുജാനുയുഗളേ ജംഗേ തദോംഘ്രിദ്വയം മേഷാസി പ്രഥമ നവർഷചരണാചക്രസ്ഥിതാരാശയോ രാശിക്ഷേത്രഗൃഹർഷവാനി ഭവനം ചൈകാർത്ഥ സമ്പർത്തയേ. അർത്ഥം: മേടം രാശിയും അശ്വതി നക്ഷത്രവും തുടക്കമായും ഓരോ രാശിയും ഒമ്പതീത നക്ഷത്രപാദങ്ങളോട് കൂടിയതായും ജ്യോതിചക്രത്തിന്മേൽ ഇരിക്കുന്നവയുമായ മേഷാദി 12 രാശികൾ കാലസ്വരൂപിയായ പുരുഷന്റെ ശിരസ് മുതലായ 12 അവയവങ്ങളാകുന്നു. മേടം ചെവിക്കുറ്റിക്കു മേലെ ഭാഗമായ ശിരസും, ഇടവം മുഖവും, മിഥുനം കഴുത്തു മുതൽ മാറ് കഴിയുന്നവരെയുള്ള പ്രദേശവും, കർക്കിടകം ഹൃദയവും, ചിങ്ങം വയറും, കന്നി വസ്ത്രം ഉടുക്കുന്ന അരക്കെട്ടും, തുലാം വസ്തിപ്രദേശവും, വൃശ്ചികം വ്യഞ്ജന പ്രദേശവും പുരുഷ സ്ത്രീഭേദത്തെ അറിയിക്കുന്ന അവയവം എന്ന് സാരം. ധനു രണ്ടു തുടകളും, മകരം മുട്ടുകളും, കുംഭം കണങ്കാലുകളും, മീനം കാലപുരുഷന്റെ രണ്ട് കാലുകളുമാകുന്നു. രാശി, ക്ഷേത്രം, ഗൃഹം, വൃക്ഷം, ഭം, ഭവനം ഈ 6 പേരുകൾക്കും രാശി എന്ന് അർത്ഥമാകുന്നു. ജനനകാലത്തിങ്കൽ ഏതേതു രാശികളിലാണോ ശുഭന്മാരുടെയോ അധിപന്റെയോ യോഗദൃഷ്ട്യാദികൾ ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള രാശികൾക്ക് പറഞ്ഞിട്ടുള്ള അവയവങ്ങൾക്ക് പുഷ്ടിയും പാവന്മാരുടെ യോഗദൃഷ്ട്യാദി ഉള്ള രാശി അവയവങ്ങൾക്ക് ബലക്കുറവും രോഗം മുതലായ അനിഷ്ടഫലങ്ങളും ഉണ്ടാകുമെന്ന് പറയണം. നഷ്ടജാതക പ്രശ്നത്തിൽ പൃച്ഛകൻ ഏത് രാശ്യവയവമാണോ പൃച്ഛകാലത്തിൽ സ്പർശിക്കുന്നത് ആ രാശിയാണ് ജനിച്ച കൂറെന്ന് പറയാവുന്നതാണ്.